നിങ്ങൾക്ക് എങ്ങനെ ഞെട്ടലുണ്ടാവുന്ന അതൊക്കെ കാലാകാലങ്ങളായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
ഒരാളുടെ പേരെങ്കിലും ഒരാൾ പറയാത്തിടത്തോളം കാലം ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കടലാസിന്റെ വില മാത്രമേ ഈ റിപ്പോർട്ടിനുള്ളൂ. HemaCommitteeReport the real Kerala film story എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കാലങ്ങളായിട്ട് നമ്മുടെ മലയാളം ഫിലിംസ് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവ റിപ്പോർട്ടാണ് ഹേമ റിപ്പോർട്ട്, അല്ലേ?
ഇന്നലെ ഇപ്പോൾ ഒരു മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു, ഹേമ കമ്മിറ്റി. ശ്രദ്ധിച്ചിരുന്നോ അത്?
എൻ്റെ ശ്രദ്ധയിൽ വന്നു, ഞാൻ ഫോളോ ചെയ്തില്ല, ബട്ട് ഞാൻ ഞാൻ ആ റിപ്പോർട്ട് നോക്കി. ഞാൻ ബാക്കി സാധനങ്ങളൊന്നും നോക്കിയില്ല, ആ റിപ്പോർട്ട് ഞാൻ നോക്കി.
സത്യത്തിൽ സാധാരണക്കാരായ സിനിമാക്കാർക്ക് അല്പം ആശങ്ക ഉണ്ടാവില്ല, പക്ഷെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടലാണ് അത് കേട്ടപ്പോൾ ഉണ്ടായത്. കാരണം ഇത്രയധികം സംഭവങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ടോ എന്ന് കേൾക്കുമ്പോൾ.
നിങ്ങൾക്ക് എങ്ങനെ ഞെട്ടലുണ്ടാവുന്ന അതൊന്ന് അതൊക്കെ കാലാകാലങ്ങളായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് സ്ത്രീകൾ, സിനിമാ രംഗത്തെയും അല്ലാത്തവരും ഒക്കെ. അങ്ങനെ ഞെട്ടേണ്ട കാര്യമില്ല. ഞെട്ട ഇത് നല്ല കാര്യമാണ്. എന്താ വെച്ചാൽ ഇതൊരു ഒഫീഷ്യലായിട്ടൊരു റിപ്പോർട്ടായി വരുമ്പോൾ there is more authenticity in that. മറ്റേതൊരു ഒരാൾ പറയുമ്പോൾ ആ അത് പറയുന്ന, അല്ലെങ്കിൽ അത് നോർമാവണം. ഇത് നോർമല്ല. ഒരു ഒരു സാധനത്തിനെ സാധാരണീകരിക്കുക എന്ന് പറയരുത് ചെയ്യുന്ന ഒരു ഒരു സമ്പ്രദായം മാറിക്കിട്ടും. അത് നോർമലൈസ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ it has to be annihilated അല്ലേ? അപ്പോൾ അത് ലീഗലി ഇത്തരം
സത്യമായിട്ടുള്ള കാര്യമില്ല അവർ പറഞ്ഞത്. അതായത് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഒരു ഒഫീഷ്യൽ ഡാറ്റ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ റിപ്പോർട്ടായിട്ട് വന്നു. അതിൻ്റെ അപ്പുറത്തോട്ട് ഈ റിപ്പോർട്ടിൻ്റെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഈ റിപ്പോർട്ട് വന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആകെ പ്രശ്നമുള്ളത് കുറേ മാധ്യമപ്രവർത്തകർക്ക് ഇതിൻ്റെ പിന്നാലെ പോയിട്ട് കുറേ റിപ്പോർട്ട് ഉണ്ടാക്കണം. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തേക്കുള്ള റിപ്പോർട്ട് ഇതിനുണ്ടാക്കണം. അതല്ലാണ്ട് ഇതിനപ്പുറത്തോട്ടൊന്നുമില്ല. അത് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്താ പറയുക, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഡബ്ല്യു സി സി ഭാരവാഹികളായിട്ടുള്ള ആളുകൾ ഇത് ഈ റിപ്പോർട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആൾക്കാർക്ക് പോലും ഈ പേരുകൾ പറയാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, ഇവിടെ റിപ്പോർട്ടിലുള്ള പേരുകൾ മായ്ച്ചു കളഞ്ഞു, ഓക്കെ, സമ്മതിച്ചു. അല്ല, ഈ ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സ്ത്രീകൾ എന്തുകൊണ്ട് അവർ പേര് പറയുന്നില്ല? ഞാൻ ചോദിച്ചോട്ടെ, ഇതൊരു ഒഫീഷ്യൽ റിപ്പോർട്ടായിട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് ഈ പേരുകൾ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഫിലിമിൽ ആരെങ്കിലും മാറ്റി നിർത്തുമോ? പറ്റൂ? ഇല്ല. അവർക്ക് ഇപ്പോഴെങ്കിലും ആ പേര് പറഞ്ഞൂടെ? അതായത് ഒഫീഷ്യലി ഒരു സർക്കാർ അതോറിറ്റി വഴി റിപ്പോർട്ടുകൾ പുറത്തോട്ട് വന്നു, ഇനിയിപ്പോൾ ആ പേര് പറഞ്ഞതിന് എന്താ കുഴപ്പം? അവരുടെ കരിയർ നഷ്ടപ്പെടും? ഇല്ല. അതായത് അവർക്ക് നല്ല പേര് വരും. ലോകം മൊത്തം, ഇന്ത്യ മൊത്തം, രാജ്യം മൊത്തം ഈ ഒരു റിപ്പോർട്ടിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റിപ്പോർട്ടിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന ആളുകളാണ്, ഇവർ ഞങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ ഈ പറഞ്ഞ ആർക്കും ആരെങ്കിലും മുതിരുന്നുണ്ടോ? കാരണം അവർക്ക് വേണ്ട, അവരൊക്കെയാണ് അതിന്.
ഈ രണ്ട് കൈയും പൊട്ടിക്കഴിഞ്ഞാലല്ലേ ശബ്ദം ഉണ്ടാവുകയുള്ളൂ. ഏഹ് ഒരു കൈ മാത്രം പൊട്ടിക്കഴിഞ്ഞ് മറ്റേ കൈ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് അങ്ങ് മുന്നോട്ട് പൊക്കോളൂല്ലോ. ആ ഒരു അവസ്ഥയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും ഹീറോ ആണെങ്കിലും ഹീറോയിൻ ആണെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർ ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും വേണ്ടില്ല, അവരൊക്കെയാണ് അതിന്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വഴങ്ങി കൊടുത്തിട്ടും കാര്യങ്ങളൊന്നും നടന്നില്ല, അല്ലെങ്കിൽ ഒരു പേര് വന്നില്ല, അതല്ലെങ്കിൽ മുന്നോട്ട് വരാൻ പറ്റാത്ത ആൾക്കാർ മാത്രമായിരിക്കും ചിലപ്പോൾ മൊഴി കൊടുത്തത് പോലും. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുടെ പ്രതികരണം ഒന്ന് കണ്ടിട്ടോ. അതായത്
Fem- uh, female actresses are facing here.
Yeah, in the, in the industry.
What is your response to that?
I'm very glad that the HemaCommitteeReport has come out because after a very, uh, very bad kind of a situation it was made. Uh, uh, and ഇടയ്ക്ക് അവർ റിപ്പോർട്ട് തന്നില്ല. അപ്പോൾ it's a good thing that the report has come out and W C C has done a great job in it. As regards to the film, when I acted in the film, I, I was not aware of uh, what was happening. So I don't think it's the appropriate time to respond on the film and the actor. But yes, about the HemaCommitteeReport, I think it's a it's a good initiative and I think it's a good way to start.
Do you think that it'll make a good, very good impact in Malayalam movie in future?
Of, of course, of course.
ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ കാര്യം ചോദിച്ചിട്ട്, ഈ അതിഥി ബാലൻ എന്ന് പറഞ്ഞ ഈ ഒരു നടി അവരിപ്പം പറഞ്ഞതാണ് വളരെ നല്ല കാര്യം. അവർക്കേതോ പടവെട്ട് മൂവിൻ്റെ സമയത്ത് അവർക്കും ഇങ്ങനത്തെ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് വന്നതിൽ അവർ വളരെ സന്തോഷിക്കുന്നു. അത് വേണ്ട റിപ്പോർട്ടായിരുന്നു, അത് കാലതാമസം വന്നു പോയി വരാം, പക്ഷേ സ്റ്റിൽ it's came. ഏ അപ്പം ഞാൻ ചോദിച്ചോട്ടെ, അവർക്ക് പോലും അവർ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ അവരാ സമയത്ത് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിച്ച ആൾക്കാരുടെ പേരോ ഐഡൻറ്റിറ്റിയോ പറയാൻ അവർക്ക് പോലും പറ്റാത്തൊരവസ്ഥയിലുള്ള ഈ റിപ്പോർട്ടിന് വെറും കടലാസിൻ്റെ വില പോലും അല്ലേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കുക, ഈ പറഞ്ഞ ഹേമ റിപ്പോർട്ടിന് ഒരു മുന്നൂറ് പേജിൻ്റെ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേജിൻ്റെ കടലാസിൻ്റെ വില പോലും ഒരാഴ്ച കഴിഞ്ഞാൽ ഉണ്ടാവില്ല, അവിടെ തീരും. ഇപ്പം ഈ പറഞ്ഞ ആൾക്കാർ പൊക്കി നടക്കുന്ന ചാനലുകാരും സോഷ്യൽ മീഡിയക്കാരും സിനിമാക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും നടിമാരും നടന്മാരും സിനിമാ പ്രവർത്തകരും ഇതൊക്കെ ഒരാഴ്ച മാക്സിമം പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച, അതിൻ്റെ അപ്പുറത്തോട്ട് ഈ പറഞ്ഞ റിപ്പോർട്ടിന് വെറും കടലാസിൻ്റെ വില പോലും ഉണ്ടാവില്ല. അൺലെസ് അൺടിൽ ഒരാൾ പോലും ഒരാളെങ്കിലും ഒരാളുടെ പേര് പറയാണ്ട്, അതായത് ഈ റിപ്പോർട്ടിന് പ്രകാരം ഇന്ന ആളാണ് ഞങ്ങളെ ഇന്ന കാര്യങ്ങൾ ചെയ്തത്, ഞങ്ങളെ കൊണ്ട് കാസ്റ്റിംഗ് കൗച്ചിങ് ചെയ്യിച്ചത്, അതല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ വാതിൽ മുട്ടിയത്, ഞങ്ങൾക്ക് ഭക്ഷണം തരാത്തത്, ഞങ്ങൾക്ക് ടോയ്ലറ്റ് അനുവദിക്കാത്തത്, തുല്യ വേതനം ഞങ്ങൾക്ക് തരാത്തത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാത്ത ആളുകളിൽ ഒരാളുടെ പേരെങ്കിലും ഒരാൾ പറയാത്തിടത്തോളം കാലം ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കടലാസിൻ്റെ വില മാത്രമേ ഈ റിപ്പോർട്ടിനുള്ളൂ.
നിങ്ങൾ ചിന്തിക്കുന്ന, നമ്മളെല്ലാവരും പറഞ്ഞ കുറച്ച് ദിവസത്തെ ടി ആർ പി കൂട്ടാൻ വേണ്ടി ചാനലുകളും ബാക്കിയുള്ളവരും ഒക്കെ നടക്കും. ഞാനടക്കം ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഞാനടക്കം ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ യൂട്യൂബിന് അല്ലെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ നാല് ആളുകൾ കാണണം, അല്ലെങ്കിൽ കുറച്ച് റീച്ച് കിട്ടണം. നാലാളുകൾ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ കാര്യങ്ങൾ ഒക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് അറിയാൻ വേണ്ടി ചെയ്യുന്നതല്ലേ. അതല്ലാണ്ട് ഇതിൽ അതിൻ്റെ അപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാനിങ്ങനെ ബ്ല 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 എന്ന് പറഞ്ഞ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നല്ലാണ്ട് എനിക്ക് നിങ്ങളോണ്ട് ഏ എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരാളുടെ പേര് ഇന്ന ആളാണ് അല്ലെങ്കിൽ ഇന്ന സംഭവമാണെന്ന് പറയാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഈ കാണുന്ന ആർക്കെങ്കിലും പറ്റുന്നുണ്ടോ? അപ്പോൾ പിന്നെ റിപ്പോർട്ടിന് എന്ത് വിലയുള്ളത്? കഷ്ടം.